ഇന്ന് നമുക്ക് ദീപാവലി സ്പെഷ്യലായിട്ട് നല്ല ജ്യൂസി ആയിട്ടുള്ള ലഡു ഉണ്ടാക്കിയാലോ? അതും എളുപ്പത്തിൽ. കടലപ്പൊടി അല്ലെങ്കിൽ കടലമാവിലേക്ക് ഒരു നുള്ളു ഉപ്പും ഒരു നുള്ളു ബേക്കിംഗ് സോഡയും ആവശ്യമെങ്കിൽ ഫുഡ് കളറും കൂടെ ചേർത്തൊന്ന് മിക്സ് ചെയ്ത് കുറേശ്ശെ വെള്ളം ഒഴിച്ചൊന്ന് കട്ടയില്ലാതെ കലക്കിയെടുക്കാം. ഇത് ഒരുപാട് ലൂസുമായി പോവരുത്, ഒരുപാട് തിക്കും ആവരുത്. ഇനി ഒരു പ്ലാസ്റ്റിക് പാത്രത്തിലേക്ക് ചെറിയ ചെറിയ സുഷിരങ്ങളിട്ട് ചൂടായി കിടക്കുന്ന എണ്ണയുടെ മുകളിലേക്ക് പിടിച്ച് മാവ് കോരി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഈ സുഷിരങ്ങളിൽ കൂടെ എണ്ണയിലേക്ക് വീഴുന്ന ഓരോ തുള്ളികളും നല്ല ക്രിസ്പി ആയിട്ടുള്ള ബൂന്തികളായിട്ട് വരും. ഇത് കോരിയെടുത്ത് ഒന്ന് തണുത്തതിന് ശേഷം ഒരു കവറിലിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. മിക്സിയിലിട്ട് അങ്ങ് പൊടിച്ച് കളയരുതേ. ഇനി നമുക്കൊരു പാനിലേക്ക് ഒരേ അളവിൽ പഞ്ചസാരയും വെള്ളവും കൂടെ വെച്ച് തിളപ്പിച്ചെടുക്കണം. ഇതിലേക്ക് ഏലക്കാപ്പൊടിയും ആവശ്യമെങ്കിൽ ഒരു നുള്ളു ഫുഡ് കളറും കൂടെ ചേർത്ത് തിളപ്പിക്കാം. നന്നായി തിളച്ച് കഴിയുമ്പോൾ അതിലേക്ക് ഈ ബൂന്തികളിട്ട് ഹൈ ഫ്ലെയിമിൽ ഒന്ന് വറ്റിച്ചെടുക്കാം. പെട്ടെന്ന് തന്നെ വറ്റി വരുവേ. നന്നായി വറ്റിയതിന് ശേഷം തീ ഓഫാക്കി പത്ത് മിനിറ്റ് അടച്ചു വെച്ച് കൊടുക്കാം. ഇത് സാധാരണ ലഡു പോലെ ചൂടോടുകൂടി ഉരുട്ടിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നന്നായിട്ട് തണുത്തതിന് ശേഷം പതിയെ ഉരുട്ടിയെടുത്താൽ മതി. ആവശ്യമെങ്കിൽ നട്ട്സ് കൂടെ ചേർത്ത് ഉരുട്ടിയെടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല ജ്യൂസി ആയിട്ടുള്ള ഒരു ലഡുവാണിത്. അപ്പൊ എന്താ, ദീപാവലി സ്പെഷ്യൽ ആയിട്ട് ഉണ്ടാക്കിയല്ലേ? INGREDIENTS ഒക്കെ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടിട്ടുണ്ട്. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ Chikkus Dine laddu എന്നൊന്ന് യൂട്യൂബിൽ സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി. എല്ലാവർക്കും ഹാപ്പി ദിവാലി.